U D F സമവായ ശ്രമം തുടരുകയാണെന്ന് പി വി അൻവർ. അടച്ച വാതിൽ തുറക്കാൻ യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നുണ്ട്. തനിക്ക് ഓഫർ വരുന്നുണ്ട്. വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ UDF മുന്നണി പോരാളിയായി ഉണ്ടാകുമെന്ന് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. മുക്കാൽ പിണറായിയാണ് വി ഡി സതീശനെന്നും അൻവർ പരിഹസിച്ചു.
ഇതിൽ നിന്ന് ഞാൻ പിന്മാറണമെങ്കിൽ ഞാൻ മരിച്ചു വീഴണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പി വി അൻവർ പിണറായിസത്തിനെതിരെ ഏറ്റെടുത്ത് ജനങ്ങളെ ഒപ്പം നിർത്തി നടത്തിയ പോരാട്ടത്തിൻ്റെ കാറ്റൊഴിച്ചതാരാ? ഈ UDF ചെയർമാനല്ലേ? ഏറ്റെടുത്തിട്ടില്ലല്ലോ. രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയെന്നല്ലാതെ. അല്ല, മുഖ്യമന്ത്രി is going down, തർക്കമില്ലാത്ത കാര്യം. അക്കോർഡിങ് ടു മീ ആ വടവൃക്ഷം ഈ ഇരുപത്തിയാറിൽ എന്താ പറയുക നിലം പൊത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ പിണറായി വിജയനെ ഇറക്കി നിർത്തിയിട്ട് ആ കസേരയിലേക്ക് ഒരു മുക്കാൽ പിണറായി വിജയനെ കയറ്റിയിരുത്തണോ പി വി അൻവർ?
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, പി വി അൻവറുമായി ഇപ്പോഴും UDF ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ട് എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
ആ സുജ, റിപ്പോർട്ടർ നൽകിയ പ്രസ് കോൺഫറൻസിലാണ് പി വി അൻവർ അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ ഒൻപത് മണിവരെ നമ്മുടെ ഇന്റർവ്യൂ നടക്കുന്ന സമയം വരെയും യു ഡി എഫിലെയും പല നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടു, അത്തരത്തിലൊരു അനുനയ നീക്കം നടന്നു എന്നാണ് പി വി അൻവർ ഉന്നയിക്കുന്ന അവകാശവാദം. പക്ഷേ ഒരു തരത്തിലും പത്രിക പിൻവലിക്കില്ല എന്നുള്ള നിലപാടാണ് പി വി അൻവർ അറിയിച്ചതെന്നും അൻവർ പറയുന്നു. അതിനോടൊപ്പം തന്നെ വലിയ ഉപാധികൾ കൂടി പി വി അൻവർ ഘട്ടത്തിൽ വെച്ചു എന്നുള്ള ഒന്ന്, UDF ചെയർമാനായി വി ഡി സതീശനുള്ള യു ഡി എഫിലേക്ക് താനില്ല, അതുകൊണ്ട് ഒന്നുകിൽ വി ഡി സതീശനെ മാറ്റണം, അതല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും മന്ത്രിയൊക്കെയായി തന്നെ നിയമിക്കാമെന്നുള്ള ഉറപ്പ് തനിക്ക് എഗ്രിമെന്റായി നൽകണം, അങ്ങനെയെങ്കിൽ ആലോചിക്കാമെന്നുള്ള ഒരിക്കലും നടക്കാത്ത ചില ഉപാധികളടക്കം പി വി അൻവർ വെച്ചു എന്നാണ് ഇന്ന് പി വി അൻവർ നൽകിയ അഭിമുഖത്തിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് ഇനിയിപ്പോൾ രണ്ട് മണിക്കൂറുകൾ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ സമയം മാത്രമാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ഇനി ഒരു പിൻവലിക്കൽ സാധ്യത നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോഴും പി വി അൻവർ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എടക്കരയിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ,
സ്വാഭാവികമായും ഇനിയൊരു നാമനിർദ്ദേശ
ഇനിയുള്ള രണ്ടേ മുക്കാൽ മണിക്കൂറിന് ഇടയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അല്ലെങ്കിൽ പിൻവലിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ മങ്ങുകയാണ്. മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം.